ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയാനിരിക്കുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഷ്യം എങ്ങനെ നിയന്ത്രിക്കാം. അപ്പോൾ എല്ലാവർക്കും ദേഷ്യമുണ്ട്, എനിക്ക് ദേഷ്യമുണ്ട്, എല്ലാവർക്കും ദേഷ്യങ്ങൾ വരാം. അപ്പോൾ ദേഷ്യങ്ങൾ വരുമ്പോൾ എങ്ങനെ നമ്മൾ നിയന്ത്രിച്ച് നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ട് നിർത്താം, പുറത്തോട്ട് കൂടുതൽ കളയാതെ എങ്ങനെ നമ്മൾ നിയന്ത്രിച്ച് നിർത്താം എന്നുള്ളൊരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പം എല്ലാവരും ടോപ്പിക്ക് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. ദേഷ്യം ദേഷ്യം ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ വർക്കിലായാലും ആരെങ്കിലും ദേഷ്യപ്പെട്ടാലും പറഞ്ഞാൽ കേട്ടില്ലെങ്കിലും നമ്മൾ ദേഷ്യപ്പെടും. അതെന്താണ് നീ അങ്ങനെ ചെയ്യാത്തത്, നീ എന്താണ് ഇതെങ്ങനെ ചെയ്യാത്തത് എന്ന് നമ്മൾ ദേഷ്യപ്പെടും. ഒരു വട്ടം നമ്മൾ പറയും, രണ്ട് വട്ടം പറയും, മൂന്ന് വട്ടം പറയും. മൂന്നാമത്തെ വട്ടമാണ് നമ്മൾ ദേഷ്യപ്പെടത്തുള്ളൂ. പക്ഷേ ഫസ്റ്റും സെക്കൻഡും നമ്മൾ പറയും, അതങ്ങനെ ചെയ്യും, അതങ്ങനെ ചെയ്യാൻ പറയും. തിരിച്ചു വരുമ്പോഴും അതുപോലെ അവൻ ചെയ്യുവാണെങ്കിൽ നമ്മൾ പിന്നെയും ദേഷ്യപ്പെടും. അപ്പം മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മളവിടെ താന്നു പോകരുത് എന്നൊരു ചിന്ത വേണം. മനസ്സിലായില്ലേ? അതിപ്പം കുട്ടികളായാലും വീടുകളിലായാലും പഠിക്കുക പഠിച്ചില്ലെങ്കിലും പിള്ളേരെ വഴക്ക് പറയും, അച്ഛനമ്മമാർ വഴക്ക് പറയും, പഠിക്കടി പഠിക്കടാ, പഠിച്ചില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും, പഠിച്ചില്ലെങ്കിൽ ക്ലാസ് കിട്ടത്തില്ല, അഡ്മിഷൻ കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ഓരോ വഴക്കുകൾ കാര്യങ്ങൾ വീടുകളിലും നമ്മുടെ കം ജോലി സ്ഥലങ്ങളിലും ഇഷ്ടംപോലെ നടക്കാറുണ്ട്. നമ്മൾ പ്രഷർ ചെലുത്താറുണ്ട്, ടെൻഷൻ വരാറുണ്ട്, ഭയങ്കര തലവേദന വരാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഈ ടെൻഷനും ഇതാണ്. ഓക്കെ, നമ്മൾ ഈ ദേഷ്യമാണ് നമ്മൾ പെട്ടെന്ന് വരുന്നതാണ്. ദേഷ്യം വന്നാൽ പെട്ടെന്ന് അത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. വായിൽ നിന്ന് വിടുന്ന ഓരോ വാക്കുകളും അത് വീണ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് തിരിച്ചെടുക്കാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മൾ നിർത്തുക. നമ്മൾ സ്വമേധ സ്ലോലി അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതിപ്പോൾ വർക്ക് ചെയ്യുന്നിടത്തായാലും നമ്മളൊരു ബോസിൻ്റെ അടുത്തായാലും നമ്മുടെ ബോസിൻ്റെ അടുത്ത് നമ്മൾ ബോസ് ചോദിക്കുക, ഈ പേപ്പർ ഇതുവരെ സബ്മിറ്റ് ആക്കിയില്ലല്ലോ, ഇമെയിൽ ഇട്ടിട്ടില്ലല്ലോ. അപ്പോഴും നമ്മൾ സ്വമേധ ഓക്കെ സാറേ ഞാനത് ചെയ്യാം, ഞാൻ മറന്നുപോയതാണ്, അങ്ങനെ പറയാതെ പെട്ട അങ്ങനെ പറയണം. പക്ഷേ പെട്ടെന്ന് ദേഷ്യപ്പെടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയും പോവും. അവർ പറയും നാളെ തൊട്ട് വരണ്ട, വീട്ടിൽ ഇരുന്നോളാൻ പറയും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വരുന്നതാണ്, പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നതാണ്. അപ്പം മുന്നോട്ട് കുതിക്കുന്നതിന് മുമ്പ് നമ്മളൊരു ഒരു മിനിറ്റ് ഒന്ന് ആലോചിക്കണം. ആരടുത്താണ് പറയുന്നത്, ഏത് സിറ്റുവേഷനിലാണ് പറയുന്നത്, എവിടെ നിന്നുകൊണ്ടാണ് പറയുന്നത്, എല്ലാം നമ്മൾ ഒരു മൂന്ന് സെക്കൻഡ് ആലോചിക്കണം. എന്നിട്ട് മാത്രമേ നമ്മളത് വായിൽ നിന്ന് അത് പറയാൻ പറ്റൂ.
അതല്ലാതെ എടുത്തു ചാടി പെട്ടെന്ന് ദേഷ്യപ്പെടുമ്പോഴാണ് നമ്മുടെ ഉള്ള ടെൻഷനുകളും എല്ലാം ജോലികളായാലും എന്തുമായാലും നഷ്ടപ്പെട്ടു പോകുന്നത്. അതിപ്പോൾ ഒരു കുടുംബജീവിതമായാലും എല്ലാം അത് തന്നെ. ഒറ്റ വഴക്കിന് എന്താടി നീ അത് കറിയെടുക്കാൻ, അല്ലെങ്കിൽ എന്താടി നീ അത് ചെയ്യാഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവിടെ പിന്നെ പിണക്കമായി, പിന്നെ മിണ്ടക്കമായി, പിന്നെ ഒരാഴ്ചയായി മിണ്ടക്കത്തില്ല. അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. കാരണം അതൊക്കെ മുൻകോപ ദേഷ്യമാണ് പെട്ടെന്നുള്ളത്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് നമ്മൾ അന്നേരം ചിന്തിച്ച് നമ്മുടെ സിറ്റുവേഷൻ, നമ്മുടെ ആരാണത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചിന്തിച്ച് ഒരു മിനിറ്റ് ചിന്തിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളത് പറയാൻ പറ്റും. അങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ദേഷ്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഈ മൂന്നാല് അഞ്ച് പോയിന്റുകളാണ് നമ്മൾ സംസാരിച്ചത്. അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളത് നോക്കി കണ്ടും സംസാരിക്കുക. എവിടെ നിന്നാണ് സംസാരിക്കുന്നത്, ആരോടാണ് നോ ആരോടാണ് സംസാരിക്കുന്നത്, ഏത് പൊസിഷനിലിരിക്കുന്നവരോടാണ്. അപ്പോൾ നമ്മൾ ഗൾഫിലായാലും നാട്ടിലായാലും എല്ലാം നമുക്കത് യോജിക്കുന്ന കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് നമ്മൾ ദേഷ്യം ഉള്ളിൽ ഉള്ളിൽ കൊടുക്കണം. നമ്മുടെ ദേഷ്യം നമ്മുടെ മനസ്സിലേ കാണും, മനസ്സിലായില്ലേ? നമുക്ക് നമുക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ടെൻഷനായി, പിന്നെ തലവേദനയായി, അങ്ങനെ ഒത്തിരിയും ടെൻഷനുകൾ നമുക്ക് വരും. അവർക്ക് ഒക്കെ അവർ ദേഷ്യപ്പെട്ടു അവർ പോകും. പക്ഷേ നമ്മൾ ദേഷ്യപ്പെടുന്നതോടെ നമ്മുടെ ഇതാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മൾ എത്രത്തോളം അവരോട് ദേഷ്യപ്പെടുന്നോ നമ്മുടെ ഇത്, നമ്മുടെ പ്രോഫിറ്റ് ആയാലും നമ്മുടെ ഇതിന് ഇത് പേഴ്സണാലിറ്റി ആയാലും നമ്മുടെ ബിഹേവിയർ എല്ലാം നമുക്ക് പോവാണ്. അതാണ് പറയുന്നത്. ഫസ്റ്റിലെ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ ഒരാളടുത്ത് സംസാരിക്കുമ്പോൾ ഔട്ട്സൈഡ് കാര്യങ്ങൾ ആദ്യം നോക്കണം, ആരോടാണ് സംസാരിക്കുന്നത് നോക്കണം. ഒത്തിരി കാര്യങ്ങൾ അവിടെ ഒരു മിനിറ്റ് കൊണ്ട് ചിന്തിച്ചതിന് ശേഷം മാത്രമേ നമ്മളവരെ സംസാരിക്കാവൂ. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മളവരോട് എടുത്തടി പെട്ടെന്ന് നമ്മൾ ദേഷ്യപ്പെടാനോ അവരെ ശകാരിക്കാനോ അവരെ പാടില്ല. കാരണം നമ്മൾ ആദ്യം സ്ലോലി ആയിട്ട് സംസാരിച്ച് അവരെ മയത്തിലെടുത്ത് അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി എടുക്കുന്നതാണൊരു ഇതെന്ന് Psychology എന്ന് പറയും. Psychology എന്ന് പറഞ്ഞാൽ Psychology. അപ്പം എല്ലാവരും അങ്ങനെ തന്നെ പെരുമാറുക. ഓക്കെ, എൻ്റെ അനുഭവം തന്നെ എനിക്കുമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക ഈ അറിവുകൾ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.